എല്ലാ കൂട്ടുകാർക്കും സ്വാതി ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അവിയലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഓണമൊക്കെ അടുത്തല്ലോ, ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് Aviyal. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടിയിൽ കുറച്ച് ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ബീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയറുണ്ടെങ്കിൽ പയറും ഇട്ട് കൊടുക്കാം. ഞാൻ പയർ ഇവിടെ ഇല്ല, അപ്പോൾ ബീൻസ് മാത്രമാണ് ചേർക്കുന്നത്. രണ്ട് മുരിങ്ങക്കായ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് carret നീളത്തിലരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പച്ചക്കായയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിലതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. ഒന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു അരമുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അര സ്പൂണ് ജീരകവും രണ്ട് പച്ചമുളകും കുറച്ച് കാന്താരി മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിന് വലിയ എരിവില്ല, അപ്പം ഞാൻ കുറച്ച് കാന്താരി മുളകും കൂടി ചേർത്തിട്ടുണ്ട്. കാന്താരി മുളക് ഇല്ലച്ചെങ്കിൽ പച്ചമുളക് തന്നെ ചേർത്താൽ മതി, രണ്ടെണ്ണം കൂടി കൂടുതലെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വല്ലാതെ അരയരുത്, ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളെ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. ചേനയൊക്കെ ഒന്ന് അടിയിൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോഴത്തെ ചേനയൊക്കെ പെട്ടെന്ന് വേവുന്ന ചേനയാണ്. അതുപോലെ തന്നെ കായ് അടിയിൽ പിടിക്കും, മറ്റുള്ള കഷ്ണങ്ങളൊന്നും അങ്ങനെ അടിയിൽ പിടിക്കില്ല. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്, എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി വയ്ക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടണം കേട്ടോ, അത് ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി വയ്ക്കാം, അത് അതിലൊന്ന് വേവട്ടെ മുളകൊക്കെ. ഒന്നുകൂടി അടച്ച് വേവിക്കാം. അപ്പോൾ അതൊക്കെ മിക്സൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കഷ്ണത്തിലൊക്കെ. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെച്ചെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഉപ്പൊക്കെ പാകമാണ്.
ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടത്തൈരാണ്, അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ്. അപ്പോൾ പുളി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കുറച്ച് തൈരും കൂടി ചേർക്കാം. പുളി ലേശം കുറവാണ്, അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. Aviyal എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് കിട്ടുക അവിയലിലേക്ക്, വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ. അപ്പോൾ നമ്മൾ Aviyal ഇവിടെ ആയിട്ടുണ്ട്. Thank you.